ഓം ശാന്തി. അമൃതവേള അഥവാ ബ്രഹ്മമുഹൂർത്തം ആത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും മംഗളമിലനത്തിൻ്റെ പാവനവേളയാണ്. സർവശക്തിവാൻ പരമാത്മാവിൽ നിന്നും ശക്തി പ്രാപ്തി ചെയ്യാനുള്ള സമയമാണ്. അതീന്ദ്രിയ സുഖം അനുഭവം ചെയ്യാനുള്ള അമൂല്യ സമയമാണ്. ഈ സമയം ഗുണങ്ങളും ശക്തികളും സ്വയം തന്നിൽ ധാരണ ചെയ്ത് മുഴുവൻ ദിവസവും ഈ അമൂല്യ ഖജാനകളെ ദാനം ചെയ്യണം. അമൃതവേളയിൽ സ്വയം തന്നെ പരമാത്മ എനർജിയാൽ ചാർജ് ചെയ്ത് മുഴുവൻ ദിവസവും മറ്റുള്ളവർക്ക് പരമാത്മ എനർജിയുടെ അനുഭവം ചെയ്യിപ്പിക്കണം. ഞാൻ എൻ്റെ ബുദ്ധിയോഗം പരംപിത ശിവബാബയോട് ചേർക്കുന്നു. സർവശക്തിവാൻ പരമാത്മാ ശിവബാബ ഡിവൈൻ എനർജിയുടെ പവർ ഹൗസാണ്. ഞാൻ ആത്മാവും പരമധാമ നിവാസി ശിവബാബയും ഡിവൈൻ വയർലെസ് കണക്ഷൻ വഴി കണക്ട് ചെയ്തിരിക്കുകയാണ്.
ശിവബാബയിൽ നിന്നും ഡിവൈൻ എനർജി താഴേക്ക് സൃഷ്ടിയിലേക്ക് വരുന്നു. ഞാൻ പരമാത്മാവിൻ്റെ അനന്ത എനർജിയിൽ അമൃതസ്നാനം ചെയ്യുകയാണ്. ഡിവൈൻ എനർജി ഞാൻ ആത്മാവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്. ഞാൻ ആത്മാവ് സുപ്രീം കണക്ഷൻ വഴി ചാർജ് ചെയ്യപ്പെടുന്നു. സ്വയം ശക്തിശാലിയായി അനുഭവം ചെയ്യുന്നു. എൻ്റെ സർവസങ്കൽപ്പങ്ങളും ശാന്തമായിരിക്കുന്നു. ഞാൻ നിർസങ്കൽപ്പസ്ഥിതിയിലിരിക്കുന്നു. എൻ്റെ സമ്പർക്കത്തിൽ വരുന്ന ആത്മാക്കൾക്ക് പരമാത്മ എനർജിയുടെ അനുഭവമുണ്ടാകുന്നു. ആത്മാക്കൾ ശക്തിശാലിയാകുന്നു. ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഞാൻ വരദാനങ്ങൾ എടുക്കുകയും ദാനം നൽകുകയും ചെയ്യുന്നു. ബാബ എനിക്ക് വരദാനം നൽകി. ബാബയ്ക്ക് സമാനമായ വരദാനി മഹാദാനിയായി ഭവിക്കൂ. ബ്രഹ്മലോക നിവാസിയും ജ്ഞാനസൂര്യനുമായ ബാബ ശക്തികളുടെയും ഗുണങ്ങളുടെയും കിരണങ്ങൾ വരദാനമായി നൽകിക്കൊണ്ടിരിക്കുന്നു. ഭാഗ്യവിധാതാവിൻ്റെ രൂപത്തിൽ ഭാഗ്യമാകുന്ന അമൃത് വിതരണം ചെയ്യുന്നു. ഞാൻ അമൃത് സ്വീകരിക്കാൻ യോഗ്യ ആത്മാവായിരിക്കുന്നു. ബുദ്ധിയാകുന്ന കലശത്തിൽ അമൃത് സ്വീകരിക്കുന്നു. വിഘ്നങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകാതിരിക്കാനും ശ്രേഷ്ഠസ്ഥിതിയുടെയും ശ്രേഷ്ഠ കർമ്മത്തിൻ്റെയും ശുഭമുഹൂർത്തമാണിത്. അമൃതവേള അന്തരീക്ഷം മനോവൃത്തിയെ പരിവർത്തനപ്പെടുത്തുന്നു. അതിനാൽ ഈ സമയം വരദാനങ്ങളെടുത്ത് ഞാൻ ദാനം ചെയ്യുകയാണ്. ഞാൻ വരദാനി മഹാദാനി ആത്മാവാണ്. ബാപ്ദാദ ഓരോ കുട്ടികളെയും ഇമർജ് ചെയ്ത് ബാപ് സമാനമാകുന്നതിന് സകാശ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ അന്തിമ ജന്മത്തിൽ പാവനമായി മാറുന്നു. വികർമ്മങ്ങളുടെ ശിക്ഷകളിൽ നിന്നും മുക്തമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബയോട് പ്രതിജ്ഞ ചെയ്യുന്നു, ഒരു ദേഹധാരിയിലും ഞാൻ മനസ്സ് വയ്ക്കില്ല. ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ബാബ സ്നേഹസഹിതം എല്ലാറ്റിൻ്റെയും സന്യാസം ചെയ്യിക്കുന്നു. മായ ദേഹത്തെ കൊണ്ടുള്ള ആകർഷണമുണ്ടാക്കുന്നു. പ്രതിജ്ഞയെ മുറിക്കുന്നു. പ്രതിജ്ഞ ലംഘനത്താൽ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്നു. ഞാൻ ഒരേ ഒരു നിരാകാരനായ പിതാവിൻ്റെ സന്താനമാണ്. ഇത്രയും ചെറിയ ആത്മാവായ ഞാൻ പാർട്ടഭിനയിച്ചു കൊണ്ടേയിരിക്കുന്നു. ദേഹാഭിമാനത്തിൽ വന്ന് പാർട്ടഭിനയിക്കുമ്പോൾ സ്വധർമ്മത്തെ മറക്കുന്നു.
ഇപ്പോൾ ബാബ വന്ന് എന്നെ ആത്മാഭിമാനിയാക്കി മാറ്റുന്നു. പതിതമായ എന്നെ പാവനമാക്കുന്നു. ഞാൻ തന്നെയായിരുന്നു പൂജ്യദേവത. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. കണക്കുവഴക്കുകൾ തീർത്ത് തിരിച്ചു പോകണം. ബാബ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുന്നു. പതിതർക്ക് തൻ്റെ വികർമ്മങ്ങളുടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. മുഴുവൻ ഡ്രാമയിലും മഹത്വമുള്ളത് ആത്മാവിനും പരമാത്മാവിനും മാത്രമാണ്. ഞാൻ ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ദേഹാഭിമാനത്തിൻ്റെ അസുഖത്തിൽ നിന്നും രക്ഷ നേടുന്നു. ഞാനൊരു പരമാത്മാവിനോട് പ്രീതി വയ്ക്കുന്നു. ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ദേവി ദേവതയായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ ബീജരൂപനാണ്, ജ്ഞാനസാഗരനാണ്. എന്നെ ജ്ഞാനം കേൾപ്പിക്കുകയാണ്. മുഴുവൻ ദിവസവും ഈ ചിന്തയിലിരിക്കുന്നു. ഇതാണ് സത്യം സത്യമായ ഓർമ്മ. ഞാൻ എൻ്റെ മംഗളത്തിനായി ബാബയെ മനസ്സിലാക്കി യഥാർത്ഥ രീതിയിൽ ഓർമ്മിക്കുന്നു. ജ്ഞാനസാഗരനായ ബാബ പതിത പാവനനാണ്, മുക്തിദായകനാണ്, സദ്ഗതിദാതാവാണ്. കർമാതീതമായി മാറുന്നതിനായി ഞാൻ ബാബയെ സൂക്ഷ്മബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നു, യഥാർത്ഥ രീതിയിൽ ഓർമ്മിക്കുന്നു. പഠിക്കുന്നതിനോടൊപ്പം യോഗത്തിലും പൂർണ്ണ ശ്രദ്ധ നൽകുന്നു. മായയുടെ ചതിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. സത്യമായ പ്രീതി ഒരേ ഒരു ബാബയോട് വയ്ക്കുന്നു. ദേഹാഭിമാനത്തിൽ വരുന്നില്ല. ബാബയ്ക്ക് സമാനമായി മഹാദാനി വരദാനിയായി മാറുന്നു. ക്രോധിയുടെ ജോലിയാണ് ക്രോധിക്കുക. താങ്കളുടെ ജോലിയാണ് സ്നേഹം നൽകുക. ഓം ശാന്തി.